ശരണത്താലേ നിൻ കൃപയിൽ.
അടുത്ത റോയിൽ പോയി ഓരോ റോ ചേർത്ത് പിടിച്ചു.
സോമൻ കാലോ പാർക്കുമോ നാമെല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിന്റെ അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം. സ്തുതിയും സ്തോത്രവും പ്രാപവും പോഴ്ചയും അനുചിതമായ നല്ല ഉന്നതിയും ചുറ്റിലുള്ള കരയേറ്റുവാൻ അടിയങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. പാർക്കുമോ ജഡപ്രകാരം മരിച്ച് തന്റെ മരണം മൂലം സകല പരേതരെയും ജീവിപ്പിച്ച ജീവനുള്ളവനും സകല ആത്മാക്കളുടെയും ജഡങ്ങളുടെയും നാഥനെ മരിപ്പിക്കുകയും ജീവിപ്പിക്കുകയും പാതാളത്തിലേക്ക് ഇറക്കുകയും കരയേറ്റുകയും ചെയ്യുന്നവനും സകല ജനങ്ങളുടെയും പ്രാണൻ തന്റെ കയ്യിൽ സ്ഥിതി ചെയ്യുന്നവനുമായ കർത്താവിന് സ്തുതി. ഉത്തമനായ തന്നെ നാം ഓർത്ത് മഹത്വപ്പെടുത്തുന്നതിക്ക് സകല പരേതരെ ഓർക്കുന്ന ഈ സമയത്തും എല്ലാ പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികയിലും ഞങ്ങൾ ആയുസോടിക്കുന്ന ദിനങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനം. കർത്താവേ, നീ ഉദയം ചെയ്ത ആകാശമേഘങ്ങളില്ലാതാകുമ്പോൾ ഗബ്രിയേലും മീഖായേലും നിന്റെ മുമ്പാകെ കിരീടങ്ങൾ എടുക്കുകയും ആ സമയം പാറകൾ പിളരുകയും കബറുകൾ തുറക്കപ്പെടുകയും മൃതന്മാർ എഴുന്നേൽക്കുകയും സൂര്യൻ അന്ധകാരപ്പെടുകയും ചന്ദ്രൻ ചന്ദ്രൻ ഭൂമി പാഴും ശൂന്യമായി തീരുകയും ആകാശം ഒരു പുതപ്പ് പോലെ ചുരുട്ടപ്പെടുകയും ചെയ്യും. കാരുണ്യവാനായ കർത്താവേ, ശുഭിഷിക ആ ഭയങ്കരമായ സമയത്ത് അനിശ്ചിതത്വത്തിന്റെ ആ നേരത്ത് ഞങ്ങളിൽ നിന്ന് വാങ്ങിപ്പോയ നിന്റെ ദാസരോട് ദയ തോന്നണമേ. അവിടെ ന്യായവിധിക്ക് നീ തുനിയരുതേ. നീ ഉത്തമനും ദാനങ്ങളിൽ സമ്പന്നനും മനുഷ്യനെ ഉള്ളവനുമാകുന്നു അല്ലോ. നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ സ്തുതി സ്തോത്രം കരേറ്റുന്നു. പാർക്കുമോശോ രാജാ ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ മൃതരാമേവ കന്നള്ളുന്നു. അവരുകളുള്ളിൽ നിർത്തി അവരെഴുന്നേറ്റു എതിരുന്നു മറക്കുമോ ശുഭഹോല പോലെ പറോവൽ റൂഹോക്കാദീശോ എന്റെ ശരീരം പാലത്തിൽ ഓർ പാതാളത്തിൽ പോകാൻ വീണാം ഞാനെന്ന് പറഞ്ഞ് പാലങ്ങത്തിട്ട് മരിച്ചതു ഞാൻ എല്ലാം കാതാതെന്നു മേലൈനോ കരുണ നിറഞ്ഞവനേ പുനരു നിന്നോട് പുതുതാകീടണമേ.
നിന്നെ വരവിനു കനിയണമേ. അപരവാതിൽ സകാക്കുടയോ യാകോ വെല്ലുടയോ വഴിയിൽ വല്ലവനും വരുമോ? ബാറയ്ക്കുമോർ ആകാശവും ഭൂമി കർത്താവ് നിങ്ങളെ ഒരു അനുഗ്രഹീതരാകുന്നു. ആത്മീയമായ ഈ കുർബാനയിലും ദുർബാന സംബന്ധികളെല്ലാവരെയും നമ്മളെ വാഴ്ത്തി പുണ്യപ്പെടുമാറാകട്ടെ. നിങ്ങളുടെ നിങ്ങളുടെ വിശ്വാസികളായ വാങ്ങിപ്പോർക്കും ആശ്വാസം നൽകട്ടെ. പിതാവും പുത്രനും മറ്റുള്ള കുറവുകളുമായ പ്രാർത്ഥന കേൾക്കപ്പെട്ട് അംഗീകരിക്കപ്പെട്ടയാക്കി തീർക്കുമാറാകണമേ. ആ പൂർവ്വകാദീശോ ഓശോ കുലുസുബാലമീ. പ്രിയലായിസോ പ്രിയലായിസോ പ്രിയലായിസോ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തമ ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. നിന്റെ ശരണമേ, നിനക്ക് സ്തുതി. പാർക്കുമോ പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ തമ്പുരാന്റെ കൃപയും പരിശുദ്ധ സംബന്ധവും ആവാസവും ഈ കറുത്ത വസ്തുവിന് മേലും ഞങ്ങൾ വാങ്ങിപ്പോയിരിക്കുന്ന സകല പലരുടെ മേലും സകല പൂർവികരുടെ മേലും വിചാരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ മേലും തറവണ മേലും അവിടെ അനുഗ്രഹത്തിന് മേലും എപ്പോഴെപ്പോഴും എന്നേക്കുണ്ടായിരിക്കുമാറാകണമേ.